ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വ്യാപകമായൊരു റൂമർ പ്രചരിച്ചിരുന്നു. സ്കോട്ടിഷ് താരവും നിലവിൽ എ ലീഗ് ക്ലബ്ബുമായ ബ്രിസ്ബെയിൻ റോറിന് വേണ്ടി കളിക്കുന്ന ടോം ആൽഡ്രഡിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ആ ഒരു റൂമർ. എന്നാൽ ഈ റൂമറുമായി ബന്ധപ്പെട്ട് താരത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ ചില സംഭവ വികാസങ്ങൾ കൂടി നടക്കുകയാണ്. താരം പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെ താരത്തിൻ്റെ സഹതാരമായ സ്കോട്ട് നെവില്ലെ ഒരു കമൻറ്റ് പങ്കുവച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പോകരുതെന്നും പകരം ഈസ്റ്റ് ബംഗാൾ തിരഞ്ഞെടുക്കൂ എന്നുമാണ് കമൻറ്റ്. ഇതോടൊപ്പം ഒരു സ്മൈലി കൂടി സ്കോട്ട് നെവില്ലെ പങ്കുവച്ചിരുന്നു. നേരത്തെ ടോമിനൊപ്പം ബ്രിസ്ബെയിനു വേണ്ടി കളിക്കുകയും ശേഷം 2020-21 സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുകയും ചെയ്ത താരമാണ് നെവില്ലെ. നെവില്ലയെ കൂടാതെ ബ്രിസ്ബെയിൻ താരവും ടോമിൻ്റെ സഹതാരവുമായ ജാക്ക് ഹിങ്കർട്ടും താരത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സ് റൂമറുകൾക്ക് പരിഹാസരൂപേണ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സഹതാരങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ പരിഹാസരൂപേണ കമൻറ്റുകൾ ഇടാറുള്ളത് പുതിയ കാര്യമല്ലെങ്കിലും കമൻറ്റുകളിൽ ബ്ലാസ്റ്റേഴ്സിനെ ആക്ഷേപിച്ചു എന്ന പരാതി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കുണ്ട്.